Hi dears, likhis fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസത്തെ ഡിസ്കൗണ്ട് സെയിലുകളൊക്കെ തീർന്ന് നമ്മൾ പുതിയ കളക്ഷൻസിലേക്ക് കടക്കാണ്. ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസിൽ ഒരു 4-5 പാറ്റേൺ കാണിക്കുന്നുണ്ട്. എല്ലാത്തിലും തന്നെ 2-3 കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു കളർ കിട്ടിയില്ലെങ്കിൽ അടുത്ത കളറെങ്കിലും മേടിക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല നല്ല പാറ്റേൺസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യട്ടെ. തുടക്കത്തിലേ പറയുന്നത് നിങ്ങൾ മിസ്സാവാതിരിക്കാനാണ്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് വീഡിയോസ് മിസ്സാവാതിരിക്കാൻ കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കളക്ഷൻസിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. ഇത് വന്നിട്ട് വട്ടിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ഒരുപാട് ടൈപ്പിലുള്ള കോട്ട് സെറ്റുകളും അങ്ങനത്തെയുള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വരുന്ന ഒരു സ്ലബ് സിൽക്കിൻ്റെ ഒക്കെ ഒരു അനിയനോ ചേട്ടനൊക്കെ ആയിട്ട് വരും. ആ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഒരു സിൽക്കി പോലത്തെ ഒരു ഇതും, പക്ഷെ സ്ലബ് സിൽക്ക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഭയങ്കര സ്റ്റിഫായിട്ടുള്ള കുറച്ചും കൂടി കട്ടിയുള്ള ടൈപ്പാണ്. ഇത് അത്ര കട്ടിയല്ല, പക്ഷെ കോട്ടണും എന്നാൽ അതിനേക്കാൾ ഇച്ചിരി കൂടി ഒരു വടി പോലത്തെ ഒരു ഇതും കൂടി വരുന്നത് കേട്ടോ. പക്ഷെ അത്ര വടി എന്ന് പറയാനും പറ്റില്ല, കാരണം അത് ഏലയിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കണ്ട നമുക്ക് ഫ്ലോയി ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ മെറ്റീരിയലിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറി അല്ല, മെഷീൻ എംബ്രോയ്ഡറി ആണ്. അതിനകത്ത് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേണിൽ, ഇവിടെ ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് എന്താ പറയുക, ഭയങ്കര സിമ്പിളാണെന്ന് നല്ലൊരു എലഗൻ ലുക്കും കിട്ടും. കാരണം ഇത് മെഷീൻ എംബ്രോയ്ഡറി ആണ് ഇപ്പം ഇച്ചിരി കൂടി എന്താ പറയുക ഹാൻഡ് വർക്കിനേക്കാളൊക്കെ കുറച്ചും കൂടി മുന്നോട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ പാറ്റേണിൽ വരുന്ന കുറച്ച് colours, വെറൈറ്റി കളേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ആദ്യം കിട്ടിയപ്പോൾ ഞാനതങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത്, ഞാൻ വെയർ ചെയ്തത് ആദ്യം വെയർ ചെയ്തത് ഇന്ന കളർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്നല്ല, എനിക്ക് ഏതാണോ ആ സമയത്ത് എടുക്കാൻ തോന്നുന്നത് അതങ്ങനെ ഇടുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ ഫസ്റ്റ് വെയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അതുണ്ടോ അതുണ്ടോ എന്ന് ചോദിക്കുന്ന ചിലർ എന്നോട് അങ്ങനെ പറയാറുണ്ട്, എനിക്ക് വെയർ ചെയ്തത് ഏറ്റവും നല്ലതായതുകൊണ്ടായിരിക്കും. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ എടുക്കുന്നത് എല്ലാം നല്ല colours ആയതുകൊണ്ടാണല്ലോ ഞാൻ എടുത്തിട്ട് വരുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത colours ഏതാണോ എന്ന് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇത് എ ലൈനിൽ വരുന്ന ഒരു സ്ട്രക്ചറാണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു പാറ്റേൺ വരുന്നത്. ഒരു 46.5 ഇഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ലെങ്ത് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്താൽ മതി. പക്ഷെ ഇത് ലെങ്ത് കൂടുതലൊന്നുമല്ല കേട്ടോ. ഒരു 46, 46.5 റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. ഞാൻ ഇതിൻ്റെ അകത്ത് 3/4 പാൻറ് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ടും വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL ആണ്. പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ പോകുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം.
ഇത് കണ്ടോ, നല്ല നീറ്റായിട്ടാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് പോയിട്ടുള്ളത്. ഇവിടെ സീക്വൻസ് വർക്ക് ഇങ്ങനെ ഒരു ഹക്കോബ സ്റ്റൈലിലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു നമുക്കിങ്ങനെ ഒരു ഹോളൊക്കെ ഇട്ടിട്ടുള്ള ടൈപ്പിൽ വരുന്നതാണ്. നല്ല രസമാണ് കാണാൻ. മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്. ഇത് കണ്ടോ, നമ്മളൊരു വെർട്ടിക്കൽ എന്ന് പറയുന്നത് ഇതൊരു കോട്ടൻ്റെ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ സ്ലീവ് ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുള്ള ഫുൾ ഇവിടെ വരെയല്ല, ഈ വരെയാണ് ലൈനിങ് പോയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫ്ലോ ആയിട്ട് കിടക്കാൻ ഒരു ഇച്ചിരി ഭാഗം ഇട്ടിട്ട് അങ്ങനെയാണ് ലൈനിങ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വർക്ക്. ഈ വർക്കാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്തത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് ഈ ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത colours കാണാം കേട്ടോ. അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു മെറൂണാണ് കേട്ടോ. മെറൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു മെറൂൺ അല്ല, നല്ല മെറൂൺ കളറാണ്. ഒരു റെഡിഷ് മെറൂൺ എന്ന് പറയാം കേട്ടോ. ഓൾമോസ്റ്റ് മെറൂൺ കളർ തന്നെ പറഞ്ഞു. ഇതും അങ്ങനെ ഒരു വെർട്ടിക്കൽ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകതയാണ്. ഒരു ഗ്ലേസിങ് ഉണ്ടെന്ന സ്ലബ് സിൽക്കിൻ്റെ മാതിരി അത്ര കട്ടുമല്ല, നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇപ്പോൾ ഈ ഇടക്കാലങ്ങളിലായിട്ടാണ് ഈ മെറ്റീരിയൽ കുറച്ചും കൂടി സുലഭമായിട്ട് കിട്ടാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. 2 പീസ് സെറ്റുകളൊക്കെ വരുന്ന നല്ല ഐറ്റമാണ് കേട്ടോ. പിന്നെ നല്ല മെഷീൻ എംബ്രോയ്ഡറിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹക്കോബ സ്റ്റൈലിൽ ഇവിടെ കുറച്ച് ഹോളൊക്കെ കൊടുത്ത് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് എ ലൈൻ കുർത്തികളോട് ഒരു ഇഷ്ടം കൂടുതലുണ്ട്, ചിലർക്ക് സ്ലിറ്റിനോടൊരു ഇഷ്ടം കൂടുതലുണ്ട്. നമുക്ക് എല്ലാം മിക്സ് ചെയ്ത് അങ്ങനെയായിരിക്കും വരാൻ ചാൻസ് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ. അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലാവൻഡർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ആയിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ആരോണ്ടൊക്കെ എന്നോട് ലാവൻഡറിനെ കുർത്തി വേണമെന്നൊരു ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീനക്കൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും കിട്ടിയില്ല. ഈ പാറ്റേണിൽ ഇങ്ങനത്തെ കളേഴ്സൊക്കെ കണ്ടപ്പോൾ നമ്മൾ എടുത്തിട്ട് പോകുന്നതാണ്. നല്ല കളേഴ്സാണ് കേട്ടോ, എല്ലാം നല്ല കളേഴ്സാണ്. ഡാർക്ക് ചാർട്ടിലാണ് ആദ്യം കാണിച്ച രണ്ടെണ്ണം, ബ്ലാക്കും മെറൂണും. ഇതൊരു ലൈറ്റ് ചാർട്ടാണ്. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനും കൂടി ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും മെഷീൻ എംബ്രോയ്ഡറി വർക്കും പാച്ച് വർക്കും ഒക്കെ സെയിം ആണ്. colours മാത്രമാണ് വ്യത്യാസമായിട്ടുള്ളത്. ഏലൈൻ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത കളർ കാണാം. അപ്പോൾ ഇതാണ് നാലാമത്തെ കളർ വന്നിട്ടുള്ളത്. ഇത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡ് എന്നല്ല, ചില വയലറ്റിന് നല്ല ഒരു ബ്ലാക്കും കൂടി മിക്സ് ആയ പോലത്തെ ഡാർക്കായിരിക്കും. പക്ഷെ ഇത് അത്ര ഡാർക്കല്ല, നല്ല കളറാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് ചോദിക്കുക. അതിനല്ല നിങ്ങൾക്ക് അത് കിട്ടിയില്ലെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടി വെച്ചിട്ട് ചോദിക്കാം കേട്ടോ. ഞാൻ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്, കാണാൻ നല്ല രസമാണ്. പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ. M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇത്രയാണ് എൻ്റെ ഫീച്ചർ പറയാനുള്ളത്. ഇനി ലെങ്ത് പറഞ്ഞില്ല എന്ന് പറയും, സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. 46 ആ റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
സ്ലീവിനും നല്ല ലെങ്ത് വരുന്ന ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് സ്ലീവ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള ഫസ്റ്റ് പാറ്റേണിൻ്റെ. ഇനി നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഹക്കോബയാണ് കേട്ടോ. ഹക്കോബ എന്ന് പറയുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് സ്റ്റിഫായി നിൽക്കുന്ന ടൈപ്പല്ല, നല്ലൊരു ഫ്ലോയിൽ വരുന്ന കണ്ടോ, നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഉള്ളിലത്തെ ലൈനിങ് നല്ല കട്ടിയിൽ ഉള്ളതാണ് കേട്ടോ. പുറമേക്കുള്ളതാണ് ഞാൻ പറഞ്ഞത്. നല്ല ഭംഗിയിൽ ഹൈനെക്കൊക്കെ കൊടുത്തിട്ട് ഇവിടെ കുറച്ച് ഫ്ലീറ്റ്സാണ് കൊടുത്തേക്കുന്നത്. ഇത്രയും പോർഷൻ ഒരു 5-6 ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ടോ. അതിങ്ങനെ ഇങ്ങോട്ട് ഒഴുകി പോകുന്ന ലെവലിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഒരു 46 to 47 ഇഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ലെങ്ത് വേണ്ടവർക്കൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഇനി ചിലർ എന്നോട് ചോദിക്കും എന്തിനാ ഇത്ര ലെങ്ത് കൊണ്ടുവരുന്നത്, എത്ര ലെങ്ത്തിന്റെ ആവശ്യമുണ്ടോ, നൈറ്റി പോലെയൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ലെങ്ത് കൂടി കഴിഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്യാം, താഴെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ ലെങ്ത് വേണ്ടവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ കൈൻഡ് ഓഫ് സെയിം മെറ്റീരിയൽ കിട്ടിയാലല്ലേ അവർക്കൊരു കട്ട് ചെയ്തൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും മാനുഫാക്ചേഴ്സ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത് അത്ര വേണ്ടെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക, ഒന്ന് ഷേപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പം എനിക്ക് ഇതാ ഇത്രയേ ഉണ്ടാവും. ചിലർക്കത് നല്ല ലെങ്ത് ഉള്ളവർക്കാണെങ്കിൽ ഒരു 3/4 റേഞ്ചിലേക്ക് ആയിരിക്കില്ല. ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല രസമുള്ള ഒരു പ്രിൻ്റാണ്. ഒരു എന്താ പറയുക, ടൈ ആൻഡ് ഡൈ എന്നൊക്കെ പറയില്ല, ആ ഒരു കൈൻഡ് ഓഫ് പ്രിൻ്റാണ് പോകുന്നത്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വട്ടം വട്ടം പോലെയാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല രസമുള്ള ഒരു കുർത്തിയാണ്. പുറകിലേക്ക് നോർമൽ എ ലൈനാണ്. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതെങ്ങനെയാണ് കേട്ടോ. ഒരു ഹൈ നെക്ക് പാറ്റേണിൽ ഇങ്ങനെ വന്നിട്ട് താഴത്തേക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് കൊടുത്തേക്കാണ്. ഇവിടെ ഒരു 5-6 ഫ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതിങ്ങനെ അയൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. താഴത്തേക്ക് ഇങ്ങനെ പോവും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പിൻടക്സ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഉള്ളിൽ കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറകുവശം എന്താ ഇതേ സെയിം കൈൻഡ് പ്രിന്റ് തന്നെ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല രസമാണെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ചാർട്ട് വരുന്നത്. ഇനി ഇതുപോലത്തെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി കാണിക്കാം. ഇത് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL. ചിലർ ഈ 3XL 4XL കിട്ടാത്തവർക്ക് വിഷമമുണ്ട്. നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇതൊന്നും നമ്മുടെ സ്റ്റിച്ചിങ്ങിലോ നമ്മുടെ ഐഡിയയിലോ വരുന്നതല്ല. ഇതൊക്കെ നമ്മൾ ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ചെയ്യുന്നതാണ്. ഇതിൽ സ്റ്റിച്ചിങ് ആയിട്ട് നമുക്ക് യാതൊരുവിധ പങ്കുമില്ല. നമ്മൾ നമ്മുടെ സജഷൻസ് ഒക്കെ പറയാറുണ്ട്. അപ്പം ചിലരൊക്കെ L to 3XL ആക്കാറുണ്ട്. അപ്പം എമ്മുകാർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയോ. ഇനി ഒരു കാലത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വലിയ സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് S മുതലോ XS മുതലോ അങ്ങനെ വലിയ സൈസുകാർക്ക് വരെയുള്ള രീതിയിൽ ചെയ്യാം. പക്ഷെ ഇപ്പം എന്നെ കൊണ്ട് അതൊന്നും നടക്കണ കാര്യമില്ല. സ്റ്റിച്ചിങ്ങായിട്ട് എനിക്ക് വലിയ ബന്ധമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഐഡിയ ഇല്ല. പിന്നെ അതിൻ്റെ എല്ലാ ആൾക്കാരെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ളൊരു അവസ്ഥയിലും ഇല്ല ഞാൻ. അങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് fashion ഡിസൈനിങ്ങിനെ പോലെ നമ്മൾ ഐഡിയാസൊക്കെ വെച്ച് ചെയ്യാനുള്ളൊരു സ്റ്റേജിലൊക്കെയൊക്കെ നമ്മൾ വളർന്നു കഴിയുമ്പോൾ ഉറപ്പായും നമ്മൾ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇതങ്ങനെയായിരുന്നെങ്കിൽ ഇതിങ്ങനെയായിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്ക് ചിലപ്പോൾ തോന്നും. പക്ഷെ നമുക്കതിലൊന്നും ചെയ്യാനില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 725 ലെങ്ത്ത് ബാക്കി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. ആരും സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ ഇതൊന്നും കേൾക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. ഇനി അടുത്ത പ്രിന്റ് കാണാം. അടുത്ത പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പ്രിന്റാണ്, നല്ല രസമാണ് കാണാൻ കേട്ടോ. ഇവിടുത്തെ ഇങ്ങനെ ഒരു പിൻടെക്സ് പോലെ ചെയ്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരുന്നത് ഒരു എൽബോ പോലെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ. ഒരു 13 to 40 ആ റേഞ്ചിലേക്കാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. ഫുൾ ഈ പ്രിന്റ് തന്നെയാണ് പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ്. പുറകിൽ നോർമൽ എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് പ്രിന്റ് വരുന്നത്. M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 725 ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല കളർ ചാർട്ടുകളാണ്. നല്ല രസമുള്ള ഒരു ഹക്കോബ പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത പാറ്റേൺ അല്ല, ഇതിൻ്റെ വേറൊരു കളർ കോമ്പിനേഷൻ. അടുത്ത കളർ ചാർട്ട് വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഒരു ഓറഞ്ചാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളറാണ്. നമ്മൾ ഇന്നേ വരെ കൊണ്ടുവന്നിട്ടില്ല എന്ന് തോന്നുന്നു ഇങ്ങനെ ഓറഞ്ച് കളറിലൊരു പാറ്റേൺ. എപ്പോഴും നമുക്ക് അങ്ങനെ കിട്ടുന്ന ഒരു കളറുമല്ല, നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഓറഞ്ച് കളർ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ അതിട്ട് എനിക്ക് നമ്മുടെ മുഖത്തിനൊക്കെ ഭയങ്കര തെളിച്ചുള്ള പോലെ എനിക്ക് തോന്നും. പണ്ട് പട്ടുപാവാടയൊക്കെ ഇടുന്ന സമയത്ത് എനിക്ക് ഓറഞ്ച് കളറിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുന്ന ഒരു പാറ്റേൺ, ഒരു കളർ കോമ്പിനേഷനാണ്. അതുപോലെ ഇതിനകത്ത് ഇങ്ങനെ ഒരു ബീജ് കളറും ഒരു എല്ലാം കൂടിയൊക്കെ ബ്ലെൻഡായിട്ട് വരുന്ന ഒരു പ്രിന്റും കൂടിയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. അപ്പോൾ മൂന്ന് കളേഴ്സിൽ വരുന്നതാണ്. മൂന്നും ഹക്കോബോ വരുന്ന ഐറ്റം ആണ്. ഇങ്ങനെ പിൻടെക്സ് ഒക്കെ കൊടുത്ത് കിഡിലൻ ഒരു ഐറ്റമാണ്. ഹൈ നെക്കാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് വി പോലെ വന്നിട്ട് ഉള്ളിൽ ഇങ്ങനെ ഒരു പീസ് കട്ടിങ് ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന എ ലൈൻ കുർത്തിയാണ്. നല്ല ട്രെൻഡി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. മീഡിയം ടു XXL സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 725 ആണ് കേട്ടോ. ഇനി അടുത്ത പാറ്റേൺ കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നമ്മളിതിൻ്റെ ഒരു 3 പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഡിമാൻഡുള്ള ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. സാങ്കിനേരി പ്രിന്റ് എന്നൊക്കെ പറയും. ഇതിനകത്ത് വൈറ്റിൽ തന്നെ ഒരു ബുട്ട പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത് ഇവിടെ ഇങ്ങനെ ഒരു 3 പിൻടെക്സ് പോലെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വരെ അത് സ്റ്റിച്ചിങ് ആണ്. പിന്നെ താഴത്തേക്ക് അതിങ്ങനെ ഫ്ലോ ആയിട്ട് കിടക്കും കണ്ടോ. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. എന്താ പറയുക, ഇത് ഏത് പ്രായക്കാർക്കും ഇടാം, പക്ഷെ ഭയങ്കര ഒരു ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇപ്പൊ കോളേജിലുള്ളവർ പോലും ഈ ഒരു സാങ്കിനേരി പ്രിന്റിൽ വരുന്ന കുർത്തീസ് ഇതുപോലെ സിംഗിളായിട്ട് ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കൊണ്ടുവന്നത് 3 പീസ് സെറ്റിൻ്റെ ആയിരുന്നു. ഇത് നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അന്ന് നമുക്ക് ഭയങ്കര ഒരു ലുക്കും കാര്യങ്ങളൊക്കെ തോന്നുന്ന തരത്തിലുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ആ ഒരു പാറ്റേണിലാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പിൻടക്സ്, 3 പിൻടക്സ് ഇങ്ങനെ കൊടുത്ത് സ്റ്റൈലിനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എ ലൈനിലാണ് വരുന്നത്, ലൈനിങ്ങോട് കൂടിയ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഇതിനും. 46, 46 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ വൈറ്റിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ട ഒക്കെ പോകുന്നുണ്ട്. നെക്ക് പാറ്റേണും അതെ നല്ല സ്റ്റൈലിന് ഒരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇങ്ങനെ വരും. M to XXL തന്നെയാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യും. ഇപ്പോൾ office wear ആയിക്കോട്ടെ, കോളേജിലേക്ക് പോകുന്നവരായിക്കോട്ടെ, എപ്പിട്ടാലും നമുക്ക് നല്ലൊരു ക്ലാസി ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യണം എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെയാണ്. ഇതൊരു വയലറ്റ് ഷെയ്ഡ്, ഒരു വയലറ്റ് എന്ന് പറഞ്ഞൊരു വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മുന്തിരിയുടെയൊക്കെ പോലത്തെ ഒരു കൈൻഡ് ഓഫ് കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല മെറ്റീരിയലുമാണ് വരുന്നത്. പുറകു വശം എന്താ ഇങ്ങനെ സെയിം പ്രിന്റും കാര്യങ്ങളായിട്ട് പോകണം. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇവിടെ ഇങ്ങനെ കുറച്ച് പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൻ്റെ നല്ല കട്ടിയുള്ള ലൈനിങ്ങും ഉള്ളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. പോക്കറ്റ് ഉണ്ട് ഇല്ല കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഐറ്റമാണ്, കാണാൻ നല്ല ലുക്കില്ലേ. അപ്പം ഇതിൻ്റെ രണ്ട് കളേഴ്സും കൂടി അവൈലബിൾ ആയിട്ടുള്ള അതും കൂടി പെട്ടെന്ന് കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനൊരു ബ്ലൂ ബേസ് ചെയ്തിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വൈറ്റിലേക്ക് ഈ ഒരു ബ്ലൂ കളറും കൂടി മിക്സ് ആയ പോലത്തെ ഒരു കളറാണ്. നേരത്തെ വയലറ്റിൻ്റെ കാണിച്ചപ്പോഴും ആ ഒരു വയലറ്റ് ചെറുതായിട്ട് പ്യുവർ വൈറ്റ് അല്ല, നമ്മുടെ പ്രിന്റുകളിനോട് മാച്ച് ആവുന്ന തരത്തിലാണ് ആ വയലറ്റിലേക്ക് ഒരു കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു നീല ബേസിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നോക്ക്, വയലറ്റ് ആണെങ്കിൽ ഈ ഒരു വൈറ്റിന് കണ്ടോ, ഒരു വയലറ്റിനോട് മാച്ച് ആവുന്ന. ഇതിപ്പോൾ ബ്ലൂ ആണെങ്കിൽ ഈ ബ്ലൂവിനോട് മാച്ച് ആവുന്ന ലെവലിലാണ് ഈ ബേസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് പ്രിന്റ് വന്നിട്ടുള്ളത്. കാണാൻ നല്ല രസമാണ് കേട്ടോ. ഓക്കെ അല്ലേ? ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും പറയാനില്ല. 2XX 699 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സ്റ്റൈൽ ഒരു കുർത്തിയാണ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കളറും ചെറുതായിട്ട് ഒരു പർപ്പിളിനോട് പർപ്പിളും കൂടി മിക്സ് ആയ പോലത്തെ ഒരു വൈറ്റ് ആണ് കേട്ടോ. പർപ്പിളിന് മാച്ച് ആവുന്ന തരത്തിലാണ്. പ്യുവർ അല്ല, പ്യുവർ വൈറ്റ് അല്ല കേട്ടോ. അങ്ങനെ വരുന്നത്. ഫിൻടെക്സ് ഒക്കെ കൊടുത്ത് നല്ല റേറ്റ് ആണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. 699 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നും നമുക്കൊരു. അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്ന പാറ്റേണിനും അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന സാധാരണ രീതികളിലൊക്കെ വിട്ട് കുറച്ചും കൂടി വേറൊരു രീതിയിലൊക്കെ എനിക്ക് കാണിക്കാൻ തോന്നുന്നത് നല്ല രസമാണ് കാണാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ വന്നു. ഇന്ന് ഗിവ് അവേ നറുക്കെടുക്കേണ്ട ദിവസമായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഈ കടയിൽ പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പേരുകൾ എഴുതി വെച്ച ബോക്സ് എടുത്തോണ്ട് വരാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇന്നത് ഗിവ് അവേയുടെ നറുക്കെടുപ്പില്ലാത്ത നമ്മൾ ഉടനെ തന്നെ അത് ഗിവ് അവേയുടെ നറുക്കെടുപ്പ് നടത്തൂട്ടോ. എഴുതിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. പിന്നെ കൊച്ചിന് പനിയാണ്, ചെറുതിന് പനിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഡിസ്കൗണ്ട് സെയിലിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് കൊച്ച് ഭയങ്കര വാശിയായിരുന്നു പനി പിടിച്ചിട്ട്. അപ്പോൾ ആൾക്കും തിരക്കാണ്, ആൾ വർക്ക് ഫ്രം ഹോം ആണെങ്കിലും തിരക്കാണ്. ആകെ ജറ പറയായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ കൊച്ച് കരഞ്ഞാലും ഇടയ്ക്കൊന്ന് പോയി എടുക്കും. അങ്ങനെ ഓർഡർ എടുക്കാൻ കുറേ ഡിലേ ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങളെന്നോട് ക്ഷമിക്കണം കേട്ടോ. പക്ഷെ എല്ലാ ഓർഡറുകൾക്കും ഞാൻ കൃത്യമായിട്ട് റിപ്ലൈ തന്നിട്ടുണ്ട്. കുറച്ച് ഡിലേ വന്നിട്ടുണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ചിലപ്പോൾ ഇടയിൽ ഞാൻ വിട്ടുപോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കുർത്തി. 3 colours വന്നിട്ടുണ്ട്. 3 colours നല്ല കളേഴ്സാണ്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട്, അതും കൂടി കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു അജ്രക് പ്രിന്റിൽ വരുന്ന ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ പിൻടക്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിൻടക്സ് പോലെയാണ് ഈ ഒരു ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിന് പോയിട്ടുള്ളത്, താഴെ ബോട്ടത്തിന് പോയിട്ടുള്ളത്. എ ലൈനിലാണ് വരുന്നത്. ഇന്നെല്ലാം എ ലൈനാണുള്ളത്. അത് നമ്മളങ്ങനെ എടുത്തപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. ഇവിടെയും ഇതുപോലെ ചെറുതായിട്ട് കുറച്ച് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഫ്ലീറ്റ്സ് ഇങ്ങനെ അയൺ ചെയ്ത് നല്ല ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. സ്ലീവ് ഇതാ സ്ലീവ് ഇങ്ങനെ വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഈ പാച്ച് വർക്ക് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ ടോപ്പ് ബോട്ടം സെറ്റിൽ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു 2 പീസ് സെറ്റാണ്, അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു പിൻടക്സ് പോലെ പോകുന്നുണ്ട്. സ്റ്റിച്ചിങ് അങ്ങനെയാണ് പോണത്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ട് അയൺ ചെയ്തേക്കാണ്. ബോട്ടം വന്നിട്ട് ഇതേ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഫുൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡെപ്തിലേക്ക് തന്നെ വരുന്ന ടൈപ്പിൽ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം ലെങ്ത്ത് വരുന്നത് ഒരു 38, 38.5 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് ഒരു 45 to 46 ആ റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. 45, 45.5 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് 14.5, 15 റേഞ്ചിലാണ് സ്ലീവ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരും. പുറകുവശം ഫുള്ള് ഈ ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഭയങ്കര ഡാർക്ക് ബ്ലാക്ക് അല്ല, എന്നാലും അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറാണ്. എ ലൈനിലാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് 2 പീസ് സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL ആണ്. M, L, XL, XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 ആണ് കേട്ടോ. കണ്ടോ, കാണാൻ നല്ല രസമുള്ള ഒരു 2 പീസ് സെറ്റാണ്. കാരണം എപ്പോഴും നമുക്കിങ്ങനെ പിൻടക്സ് പോലെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പാറ്റേണിലൊന്നും ആയിരിക്കില്ല കിട്ടാറ്. ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ട്, പക്ഷേ ഇത് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുണ്ട്. കാണാൻ നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു ബ്ലാക്ക് കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാം. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഗിവ് അവേയുടെ കാര്യം മറന്നിട്ടില്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ അടുത്ത പ്രാവശ്യം എന്തായാലും എടുക്കും. നമുക്കിത് എടുത്തോണ്ട് വീട്ടിൽ വന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ ആ എഴുതി വെച്ച കടലാസുകൾ എടുത്തിട്ട് വന്നില്ല, അതുകൊണ്ട് സംഭവിച്ചതാണ് കേട്ടോ. ആരും പരിഭവം വിചാരിക്കരുത്. ഉറപ്പായും നിങ്ങൾക്കുള്ള സമ്മാനം നിങ്ങൾക്ക് തന്നെ വരും. നറുക്കെട്ടെടുക്കുമ്പോൾ ആർക്കാണോ കിട്ടുന്നത് അവർക്ക് തന്നെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൻ്റെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് അവൈലബിൾ ആണോ ചോദിച്ച് എൻക്വയറി തരണം. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇത് അവൈലബിൾ ആണോ ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുള്ളൂ. ചിലരിത് അവൈലബിൾ ആണോ എന്ന് പോലും ചോദിക്കില്ല. പിക്ചർ സ്ക്രീൻഷോട്ട് മാത്രമാക്കി ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കി എടുക്കണം, നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്നാണ് ഞാൻ ഊഹിച്ചെടുക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി മേടിച്ച ആൾക്കാരായിരിക്കാം, പക്ഷെ നമുക്ക് പോയിട്ട് മേലേക്ക് സ്ക്രോൾ ചെയ്ത് പോയിട്ട് നിങ്ങൾ ഏത് സൈസായിരുന്നു അന്ന് മേടിച്ചതെന്നൊന്നും നോക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ചോദിക്കുമ്പോൾ എത്ര മേടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിലും സൈസ് വെച്ചൊന്ന് ചോദിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ ആ പണ്ടത്തെ സൈസ് ആയിരിക്കില്ലല്ലോ. അപ്പം എന്തായാലും ഒന്ന് സൈസ് വെച്ചിട്ട് ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റിലാണോ DTDC ആണോ വേണ്ടതെന്നൊന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇത് DTDC വഴിയായിരിക്കും പോവുക. ഓക്കെ, ഡാമേജ് ആയ പ്രോഡക്റ്റിന് മാത്രമാണ് നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ടായിരിക്കുക. അപ്പം നിങ്ങളതൊരു ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. അത് നമുക്ക് ഏതാണോ ഡാമേജ് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം കൃത്യമായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടത്തിലുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയാണ്, അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ തലേദിവസമേ പറയും നമുക്ക് ഏതൊക്കെ ദിവസമാണ് വീഡിയോ, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തലേദിവസം അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വേണമെന്ന് അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അല്ലാണ്ട് വേറെ നമ്മൾ ഗ്രൂപ്പിലൊന്നും പ്രത്യേകിച്ച് പറയാറോ അല്ലെങ്കിൽ വേറെ ഫോട്ടോസ് ഇടലോ അങ്ങനെ ഇട്ട് നടക്കലോ ഒന്നുമില്ല. വേണമെന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.